തൊട്ടപ്പുറത്ത് നിങ്ങൾ നോക്കുക, തൊട്ടപ്പുറത്തായിട്ട് ഒരു വീട്ടമ്മയും തൻ്റെ മകളും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥന് ചെയ്യുന്ന ചെറ്റത്തരം നിങ്ങൾ ശരിക്കൊന്ന് നോക്കുക കേട്ടോ. Hello guys, welcome back. പോലീസല്ല, ഏത് കൊലകൊമ്പത്തെ ഏമാനായാലും പൊതുസ്ഥലത്ത് വെച്ചിട്ട് ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ അടിച്ച് ചപ്പക്കുട്ടി പൊട്ടിക്കുക. ഒരു പോലീസുകാരന് ഒരു തെരുവ് കച്ചവടക്കാരൻ്റെ അടുത്ത് വന്നിട്ട് കാണിച്ച നാറിയ പരിപാടിയാണ്. അതും ഒരു വീട്ടമ്മയുടെയും സ്വന്തം മകളുടെയും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ പോലീസുകാരന് ഈ നാറിയ പരിപാടി ഈ സ്ഥലത്ത് വെച്ചിട്ട് ചെയ്തത്. നമുക്ക് കാണാം, CCTV ഫുട്ടേജാണ്. ലൈക്ക് ചെയ്ത് വെക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, നമുക്ക് കാണാം. നോക്കുക, ഒരു പബ്ലിക് ജംഗ്ഷനാണ്. ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഓഫീസിലേക്ക് പോകുന്നുണ്ട്, കോളേജിലേക്ക് പോകുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. അങ്ങനെയുള്ള നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് റോഡരികിലായിട്ട് ഒരു അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരു 55-60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വൃദ്ധന് അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് അയാളുടെ മകനാണെന്ന് തോന്നുന്നു. ജിലേബിയാണോ ഇനി എന്താണെന്നറിയില്ല, പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിവേ, കടയിലേക്ക് ഒരു വീട്ടമ്മയും ആ വീട്ടമ്മയുടെ മകളും കയറി വരികയാണ്. സാധനം വാങ്ങിച്ച് കഴിക്കുകയാണ്. പഴംപൊരിയാണ്, എന്താ സാധനം എന്നുള്ളത് വ്യക്തമല്ല കേട്ടോ. CCTVയിലൂടെ നമുക്ക് കാണാമെങ്കിലും കഴിക്കുന്ന പഴംപൊരിയാണോ ഇനി മുളക് ബജി ആണോ എന്നുള്ളതും അറിയില്ല. കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടുന്ന് കാണാം, ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സ്കൂട്ടിയിൽ, നിങ്ങൾ നോക്കുക, ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സ്കൂട്ടിയിൽ ഹെൽമെറ്റൊന്നും ഇല്ലാണ്ട് നിയമമൊന്നും പാലിക്കാത്ത, അല്ലെങ്കിൽ ഇനി അതല്ല പൊതുജനങ്ങളുടെ ഇടയിൽ മാത്രം നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു. ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അദ്ദേഹം കടയിലേക്ക് വരുന്നു. എന്നിട്ട് കഴിക്കാൻ സാധനമെടുക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ വൃദ്ധനായിട്ടുള്ള ആ വ്യക്തി പോലീസ് ഉദ്യോഗസ്ഥനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട് കൊടുത്തു. അയാൾ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് നിങ്ങൾ നോക്കുക, തൊട്ടപ്പുറത്തായിട്ട് ഒരു വീട്ടമ്മയും തൻ്റെ മകളും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥന് ചെയ്യുന്ന ചെറ്റത്തരം നിങ്ങൾ ശരിക്കൊന്ന് നോക്കുക കേട്ടോ.
അയാളെന്ത് കൂളായിട്ടാണ് ഹെൽമെറ്റൊന്നും ഇല്ലാണ്ട് വന്നത് അല്ലേ? ചില ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെയാണ്. കഴിച്ചിട്ട് എന്നാൽ ശരി ഓക്കെ എന്നും പറഞ്ഞിട്ട് വണ്ടിയെടുത്ത് പോവാണ്. അതിരാവിലെയാണ്. അയാൾക്ക് അത്ര കച്ചവടമൊന്നും ആയിട്ടില്ല. അയാൾ ആ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളാണ്. എന്നിട്ട് പോലീസുകാരൻ്റെ തനി സ്വഭാവം എന്താണ്? കഴിച്ച ഭക്ഷണം അതിന് പൈസ കൊടുക്കാതെ പോവാം. പൈസയൊക്കെ ചോദിച്ചു, പിന്നെ തരാമെന്ന് പറഞ്ഞു. എന്താല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിനുശേഷം അയാൾ പറഞ്ഞു, എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് എൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പൈസ വേണം സാർ. ബഹുമാനത്തോടു കൂടി തന്നെയാണ് ആ ഓരോ മൂമെൻറ്റും നമുക്ക് കണ്ടറിയാം, ബഹുമാനത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ്, നിങ്ങൾ ഒന്നും കൂടെ പോയി എടുക്ക്, പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞു. അയാൾ ഒന്നും കൂടെ പോയിട്ട് എടുത്തു. ശേഷം നിങ്ങൾ നോക്കുക, ചെയ്യുന്ന പരിപാടി നിങ്ങൾ നോക്കുക. ആ ഭക്ഷണം എടുത്ത് താഴേക്കെറിഞ്ഞു. പൈസ ചോദിച്ചതിനാണ്, നിങ്ങൾ നോക്കുക, തിന്ന പൈസ ചോദിച്ചതിനാണ് ഈ നാറി ആ ഭക്ഷണം എടുത്തിട്ട് താഴോട്ട് എറിഞ്ഞിട്ട് താഴോട്ട് ഇട്ടിട്ട് അയാളുടെ ആ ഒരു പോലീസുകാരൻ്റെ തനി സ്വഭാവം കാണിക്കുന്നത്. ജനങ്ങളെ സംരക്ഷിക്കാനും ജനങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുന്നത്. അതിന് പകരം ജനങ്ങളെങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ആ വീട്ടമ്മയും ആ പെൺകുട്ടിയും ശരിയായ രീതിയിൽ നിങ്ങൾ നോക്കുക. അവർ രണ്ടു പേരും കറക്റ്റ്. എനിക്ക് തോന്നുന്നു ആ വീട്ടമ്മ വക്കീലാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം അത്രത്തോളം ലീഗലി എത്രത്തോളം വലിയ തെറ്റാണ് ചെയ്തത് എന്നുള്ളത് ആ പോലീസ് ഉദ്യോഗസ്ഥനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവസാനം പൈസ കൊടുത്തു. ഗൈസ്, പൈസ കൊടുത്തു. നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു ആ പോലീസുകാരന്. എന്നാൽ നീ കാണിക്കണതൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞു. എനിക്കൊന്ന് വക്കീലാന്ന് തോന്നുന്നു, അഡ്വക്കേറ്റാന്ന് തോന്നുന്നു ആ സ്ത്രീ. അല്ലാതെ ഇത്ര ധൈര്യമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. നിങ്ങൾക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് സാധാരണ ഒരു പോലീസുകാരൻ പറയുന്ന വാക്കാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം പഴയതുപോലെയല്ല ഇപ്പോഴത്തെ കാലം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നിയമങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ച് നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പഴയ പരിപാടിയൊന്നും പോലീസുകാരുടെ ഇതിപ്പം നടക്കൂല. അപ്പം അയാൾ പൈസ കൊടുത്ത് പോയി, ഇനി അവിടെ കഴിക്കാൻ വരൂല. പക്ഷേ ചെയ്തത് ചെറ്റത്തലല്ലേ ആണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Bye friend.